ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഇതാ കണ്ടില്ലേ കടച്ചക്ക. അപ്പോൾ നമ്മളിതാ കടച്ചക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി വറുത്തരച്ച കടച്ചക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാം ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കടച്ചക്കയൊക്കെ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് തിള വന്നതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പ് തിള വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പം ഇത് വേകുന്ന സമയത്ത് നമുക്കിതാ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് പതുക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാവേ. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പം ആ സമയത്തിന് നമുക്കിതാ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തേങ്ങായും മല്ലിയും മുളകും പിന്നെ കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെയാണ് ഇട്ട് വറക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പട്ടയും ഗ്രാമ്പും ഇടാതെ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങായും മല്ലിയും മുളകും ഒക്കെ നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടച്ചക്കയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയ സവോള കേട്ടോ, ഒരു ചെറിയ സവോളയും പിന്നെ ഇതാ 2 പച്ചമുളകും ഒരു ചെറിയ അല്ലേ വെളുത്തുള്ളിയും കൂടിയാണ്. വെളുത്തുള്ളി നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദാ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പകുതി വെന്തിരിക്കുന്ന കടച്ചക്കയിലാട്ടോ നമ്മളിതിട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ സവോളയൊക്കെ നന്നായിട്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത സവോളയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ഉടയ്ക്കരുത്, പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാവേ. ഇതാ കണ്ടില്ലേ, ആ നല്ല അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേകും. അപ്പോൾ ഇപ്പോൾ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ല മൂത്ത കടച്ചക്കയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. മൂക്കാത്ത കടച്ചക്കയൊക്കെയാണ് വേകാൻ താമസം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങായും മല്ലിയും മുളകൊക്കെ അരച്ച് എടുത്തിട്ടുണ്ട്, വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ചാറാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ചാറായ നമ്മുടെ കടച്ചക്ക കറിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഒരുവിധം കുറുകിയ ചാറോട് കൂടിയ കറിയായിരിക്കും നല്ലത്. അപ്പോൾ കടച്ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കടച്ചക്ക ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്കയൊക്കെ കറിയൊക്കെ. കടച്ചക്ക പിന്നെ നമ്മൾ തോരൻ വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ, ചിലർ തോരനൊക്കെ വെക്കും, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ ദാ കുറച്ച് കറിവേപ്പിലയും കടുകും കുറച്ച് വറ്റമുളകും ഒക്കെ ഇട്ട് കടുക് താളിച്ച് നമ്മുടെ കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സിമ്പിളായിട്ടുള്ള കടച്ചക്ക കറി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank you.